RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. guruvayoorappan ഹിന്ദുക്കൾക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ്. ഒരു ഹിന്ദുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദൈവം ഏതാണെന്ന് ചോദിച്ചാൽ അവരാദ്യം പറയും ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പനെ കവിഞ്ഞേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവിടെ കൃഷ്ണനെന്ന് പോലും നമ്മൾ പറയില്ല. കൃഷ്ണനെക്കാട്ടി നമ്മൾ എന്താ പറയുന്നത്? കൃഷ്ണൻ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ പറയുന്നത് എൻ്റെ ഗുരുവായൂരപ്പ, അല്ലെങ്കിൽ കൃഷ്ണ ഗുരുവായൂരപ്പ, അങ്ങനെയാണ് പറയുന്നത്. അത്രയ്ക്കിഷ്ടമാണ് guruvayoorappan എന്ന നാമത്തോട് ഓരോ ഹിന്ദുവിനുമുള്ളത്. ഓരോ ഹിന്ദുവിൻ്റെയും ഹൃദയം തുടിക്കുന്നത് പോലും ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്ന വിളിയിലാണ്. ഇത് അവതരിപ്പിക്കുന്ന ഞാൻ എല്ലാ മാസവും കൃത്യമായി ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ഒരാളാണ്. എല്ലാ മാസവും വരും ഞാൻ. എല്ലാ മാസവും വന്ന് ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനെ തൊഴും. ആ ഒരു അനുഗ്രഹം എനിക്ക് എപ്പോഴും ഗുരുവായൂരപ്പൻ്റേതായിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഹിന്ദുവിൻ്റെ ജീവിതവും സാക്ഷാൽ ഗുരുവായൂരപ്പനുമായിട്ട്. ഗുരുവായൂരപ്പനെ കൃഷ്ണ എന്ന് വിളിക്കുന്നതിനെക്കാട്ടിയും അവർക്കിഷ്ടം ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതാണ്. ആ ഗുരുവായൂരപ്പനെ പൂജിക്കുന്ന മേൽശാന്തി ഹിന്ദുക്കൾക്ക് അങ്ങേയറ്റം ആദരണീയനാണ്, അങ്ങേയറ്റം ബഹുമാന്യനാണ്. ആ ഗുരുവായൂർ മേൽശാന്തി ഒരു ദിവസം എങ്ങനെയാണ് ചെലവഴിക്കുന്നതെന്നറിയാനുള്ള ആഗ്രഹം നിശ്ചയമായും ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തർക്കും ഉണ്ടാകും. ഞാനിത് അറിവുള്ള പലരോടും ചോദിക്കുകയും അറിവുള്ള പലരിൽ നിന്നും മനസ്സിലാക്കുകയും ദേവസ്വം ബോർഡിൽ തന്നെ ജോലിയുള്ള പലരും എൻ്റെ അടുത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ വന്നിട്ടുണ്ട്. അവരോടും ഞാൻ ചോദിച്ച വിവരങ്ങൾ, അതുകൂടാതെ പത്രക്കാരും മറ്റും ഗുരുവായൂരപ്പന് വേണ്ടി സ്പെഷ്യൽ പതിപ്പുകൾ ഇറക്കും, അതും ഞാൻ വായിക്കും. നമ്മളൊരു കാര്യം പറയണമല്ലോ, ഗുരുവായൂരപ്പനെക്കുറിച്ച് സ്പെഷ്യൽ പതിപ്പെടുക്കുക, ഇറക്കുക, കാസറ്റ് ഇറക്കുക, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മലയാള മനോരമയാണ്. സത്യം പറഞ്ഞാൽ മലയാള മനോരമ പത്രത്തെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. മറ്റു ഒരു പത്രങ്ങളും മനോരമയെ പോലെ ഗുരുവായൂരപ്പനെക്കുറിച്ച് ഗുരു ഏറ്റവും കൂടുതൽ മനോരമ മ്യൂസിക്കാണ് ഗുരുവായൂരപ്പനെക്കുറിച്ച് ഭക്തിഗാനങ്ങൾ ഇറക്കുക, ഗുരുവായൂരപ്പന് വേണ്ടി വിശേഷാൽ പതിപ്പുകൾ ഇറക്കുക. ഇങ്ങനെയുള്ള പുസ്തകങ്ങളിൽ നിന്നും എനിക്ക് വന്നിട്ടുള്ള അറിവുകളിൽ നിന്നുമാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇറക്കുന്നതിന് നമുക്ക് ഈ ഇത് ഇറക്കുന്ന ആരായാലും അവരോടെല്ലാം നന്ദി പറയണം. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ ഗാനങ്ങളും പുസ്തകങ്ങളും ഇറക്കുന്ന മനോരമയോടും നമ്മൾ നന്ദി പറയുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസം, അതായത് മേൽശാന്തിയുടെ ഒരു ദിവസം, മേൽശാന്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. മേൽശാന്തി രാവിലെ രണ്ടേ കാലാകുമ്പോൾ ഉണർന്നിരിക്കും. അതായത് guruvayoorappan ഉണരുന്നതിന് മുമ്പ് മേൽശാന്തി ഉണരണം. guruvayoorappan ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ മേൽശാന്തിക്ക് ഉറങ്ങാൻ പറ്റൂ. അപ്പൻ എന്ന് മാത്രവുമല്ല, ഈ മേൽശാന്തിക്ക് ഉച്ചവരെ പച്ചവെള്ളം പോലും കുടിക്കില്ല, ഉപവാസമാണെന്ന സത്യം നിങ്ങൾ അറിയുക. രാവിലെ രണ്ടേ കാലിനാണ് ആ വലിയ അനുഗ്രഹീതനായ മനുഷ്യൻ ഉണരുന്നത്. എന്നിട്ട് ക്ഷേത്രക്കുളത്തിൽ അദ്ദേഹം മുങ്ങിക്കുളിക്കും. പിന്നെ മെതിയടി ഇട്ടുകൊണ്ടേ നടക്കത്തുള്ളൂ. എന്നിട്ട് രണ്ട് അൻപത്തഞ്ചാകുമ്പോൾ അദ്ദേഹം ശ്രീകോവിലിനകത്ത് പ്രവേശിച്ചിരിക്കും. അങ്ങനെ പൂജയാണ് നമുക്ക് നിർമാല്യ പൂജ, പിന്നെ എണ്ണ കൊണ്ട് അഭിഷേകം, പിന്നെ വാകച്ചാർത്ത്, പിന്നെ വേദാദി പുരുഷ സൂക്ത പുണ്യാഹ മന്ത്രങ്ങളാൽ അഭിഷേകം. ഇതൊക്കെയാണ് ആദ്യം നടക്കുന്നത്. നിർമാല്യം. ഇപ്പൊ ഗുരുവായൂരപ്പ ഭക്തർക്ക് ഇതറിയാൻ ആഗ്രഹം കാണും, അവർ കേട്ടോ. നിർമാല്യം, പിന്നെ എണ്ണ കൊണ്ട് അഭിഷേകം നടത്തും, പിന്നെ വാകച്ചാർത്താണ്, പിന്നെ വേദാദി പുരുഷ സൂക്ത പുണ്യാഹ മന്ത്രങ്ങളാൽ ഭഗവാൻ അഭിഷേകം അങ്ങനെ ചെയ്യും. എന്നിട്ട് രാവിലെ നാല് നാൽപ്പത്തഞ്ചാകുമ്പോൾ ഉഷ നിവേദ്യമാണ്. പിന്നെ അഞ്ചു മണി വരെ അതുണ്ട്. നാല് നാൽപ്പത്തഞ്ചിന് ഉഷ നിവേദ്യം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചേ കാലാകുമ്പോൾ എന്ത് ചെയ്യാം? അദ്ദേഹം തൻ്റെ മുറിയിലേക്ക് പോകും. കുറേ നേരം അദ്ദേഹം വിശ്രമമെടുക്കും. അതിനുശേഷം വീണ്ടും അദ്ദേഹം കുളിക്കണം. കുളിച്ചിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് ഉഷപൂജയ്ക്ക് വേണ്ടി വരേണ്ടത്. പിന്നെ ഉഷപൂജയായി, ശീവേലിയായി. അത് കഴിഞ്ഞ് എട്ടേ കാലാകുമ്പം മുറിയിൽ പോകും. അപ്പോൾ ആലോചിച്ച് നോക്കിക്കോണം, ഗുരുവായൂരപ്പനെ പൂജിക്കാൻ അവസരം കിട്ടിയ ആ മഹാഭാഗ്യവാൻ രാവിലെ രണ്ടേ കാലിനാണ് എഴുന്നേൽക്കുന്നത്. അത് കഴിഞ്ഞ് വെള്ളം ഒന്നും കുടിക്കുന്നില്ല. രണ്ട് അമ്പത്തഞ്ചിനാണ് നടയിൽ കയറിയാൽ അഞ്ചു മണിവരെ നടയിലുണ്ട്. അഞ്ചേ കാലാകുമ്പോഴാണ് മുറിയിൽ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുളിച്ചിട്ട് ആ വീണ്ടും ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യുന്നു? എട്ടേ കാലാകുമ്പോൾ അദ്ദേഹത്തിന് മുറിയിൽ പോകാം. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും കുളിക്കണം. കുളിച്ചു കഴിഞ്ഞിട്ട് ഒൻപത് പിന്നെ മുപ്പതാകുമ്പോഴേക്കും അദ്ദേഹം എത്തണം. എത്തിക്കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ സേവിച്ചവിടെ നിൽക്കും. എന്നിട്ട് ഉച്ചപൂജ കഴിഞ്ഞ് പന്ത്രണ്ടരയ്ക്ക് നട തുറക്കും. ആ നട തുറക്കുന്ന സമയത്ത് അദ്ദേഹം ആ ഗുരുവായൂരപ്പൻ്റെ തീർത്ഥം സേവിക്കും. അപ്പോഴാണ് ഉപവാസം അവസാനിച്ച് അല്പം ജലം ആ പുണ്യപുരുഷന്റെ ഉള്ളിൽ ചെല്ലുന്നതെന്ന് ഹിന്ദുക്കൾ അറിയുക.
മനസ്സിലായില്ലേ? രാവിലെ രണ്ട് പതിനഞ്ച് തൊട്ട് നിൽക്കുകയാണ്, വെള്ളം കുടിച്ചിട്ടില്ല, പച്ച വെള്ളം കുടിച്ചിട്ടില്ല, കുടിക്കാതെ നിൽക്കുകയാണ്. ഇവിടെ വന്നിട്ട് പന്ത്രണ്ടരയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്ന് ഭഗവാന്റെ തീർത്ഥമാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന ജലം എന്ന് പറയുന്നത്. പിന്നെ ഉച്ചയ്ക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ, അതായത് നാലമ്പലം വിട്ട് അദ്ദേഹത്തിന് പുറത്തു പോകാൻ പാടില്ല, ആ നാലമ്പലത്തിൽ നിൽക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഭഗവാന് കൊടുക്കുന്ന നേദ്യവും ഭഗവാന് കൊടുക്കുന്ന ആഹാര സാധനങ്ങളും അതാണ് അദ്ദേഹത്തിൻ്റെ ഉച്ചയൂണ്. ഭഗവാൻ എന്ത് നിവേദിക്കുന്നു അതാണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. അതായത് തലേന്ന് രാത്രി ഭക്ഷണം കഴിച്ച്, തലേന്ന് രാത്രി ഏതാണ്ട് പത്തര മണിക്ക് ഭക്ഷണം കഴിച്ച ആ പുണ്യപുരുഷൻ പിന്നെ ഭക്ഷണം കഴിക്കുന്നത് പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞ് ഉച്ചപൂജയൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഒരു മണിയാകുമ്പോഴാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഭക്ഷണം കഴിക്കുന്നത് എന്ന കാര്യം അറിയാം. ഒരു മണിയാകുമ്പോൾ ഈ ഊണ് കഴിഞ്ഞാൽ ഭക്തന്മാരെത്തും. അവരവരുടെ സങ്കടങ്ങൾ പറയും, അവരുടെ പ്രയാസങ്ങൾ പറയും. അദ്ദേഹം കുറച്ചു നേരം അവരുമായിട്ട് ആ കാര്യങ്ങൾ പറയും, ചിലർ നമസ്കരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം നാലു മണിക്ക് നട തുറക്കും. അങ്ങനെ നട തുറക്കുമ്പോൾ വീണ്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നു, കുളിച്ച് റെഡിയായി വരും. അപ്പോൾ പിന്നെ ശീവേലിയായി. അത് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് മുറിയിൽ പോകാം. പോയി കഴിഞ്ഞാലും സന്ധ്യയ്ക്ക് മുമ്പ് കുളിച്ചെത്തണം. കാരണം ദീപാരാധനയുണ്ട്, അത്താഴ പൂജയുണ്ട്. ഇപ്പം തന്നെ എത്ര കുളിയായെന്ന് നോക്കിക്കോളണം. ഒരു ദിവസം എത്ര തവണ കുളിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. ദീപാരാധന ദീപാരാധനയുണ്ട്, അത്താഴ പൂജയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ശീവേലിയും കഴിഞ്ഞ് പത്തര മണിയാകുമ്പോൾ അദ്ദേഹത്തിന് മുറിയിൽ പോകാം. മുറിയിൽ പോയതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും കിടക്കുമ്പോൾ ഏതാണ്ട് പതിനൊന്ന് മണിയാകും. അപ്പൊ രാവിലെ രണ്ടേ കാലിന് പിന്നെ എഴുന്നേറ്റ് ഉച്ച വരെ, അതായത് രാത്രി പതിനൊന്ന് മണിക്ക് പത്തര മണിക്ക് ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹം പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നത്. പന്ത്രണ്ടര വരെ ജലം പോലും ഉള്ളിലേക്ക് ചെല്ലുന്നില്ല. പിന്നെ ഉദയാസ്തമന പൂജയുള്ള ദിവസം രാവിലെ ഒമ്പത് മണി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിന് മുറിയിൽ പോകാൻ പറ്റും. കാരണം ബാക്കി പൂജകളൊക്കെ ഓദിക്കന്മാരാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഗുരുവായൂർ മേൽശാന്തിക്ക് ആറു മാസത്തെ കാലാവധിക്ക് തിരഞ്ഞെടുക്കുന്നത്. കാരണം അതിനപ്പുറം നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അധ്വാനമാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒരു ദിവസത്തെ കുളി തന്നെ എത്ര നേരം ഉണ്ടെന്ന് കണ്ടില്ലേ? ആറു മാസത്തെ കാലാവധിയാണ്. ഈ ആറു മാസവും മേൽശാന്തിക്ക് പിടിച്ചു നിൽക്കാൻ ബലം കൊടുക്കുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, മനുഷ്യസാധ്യമാണ്? ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം അവിടാണ് നമ്മൾ തിരിച്ചറിയുന്നത്, അവിടാ തിരിച്ചറിയുന്നത്. ഇത് ശരിക്കും ഗുരുവായൂർ അമ്പലത്തിലല്ലാതാണ് ഒരു മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങൾ അമ്പലത്തിൽ ഒന്നും പോകുന്നില്ല, നിങ്ങൾ രാത്രി പത്തരയ്ക്ക് അത്താഴം കഴിച്ചിട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കൂ, അത് കഴിഞ്ഞ് വീണ്ടും രാത്രി ഉറക്കമില്ല ഒന്നുമില്ല, ഒരു ദിവസം അഞ്ച് കുളി, എപ്പ തട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി.
എപ്പ ആള് മയ്യത്തോട്ടായെന്നങ്ങ് ചോദിച്ചാൽ മതി, ഇല്ലേ? പക്ഷേ ഇവിടെ ആ മേൽശാന്തിക്ക് ഒരു കുഴപ്പവുമില്ല. എന്താ കാരണം? ആ ചില്ലറക്കാരനെയാണ് പൂജിക്കുന്നത്. ആരാണ് ആ ശ്രീകോവിലിനകത്തിരിക്കുന്നത്? ആ ശ്രീലകത്തിരിക്കുന്ന ആളാരാ? സാക്ഷാൽ പരബ്രഹ്മമല്ലേ? സാക്ഷാൽ പരബ്രഹ്മമായ നാരായണൻ ശ്രീകൃഷ്ണനല്ലേ? ആ ശ്രീകൃഷ്ണൻ കൊടുക്കുന്ന ഒരൊറ്റ ബലത്തിലെ ഒരു മനുഷ്യൻ ഇത്രയും നീങ്ങാൻ പറ്റൂ. എല്ലാവർക്കും മേൽശാന്തിയാകാൻ പറ്റില്ല. അവിടെ ശുകപുരം ഗ്രാമമുണ്ട്. പെരുവനം ഗ്രാമങ്ങളിൽ യാഗ അധികാരമുള്ള നമ്പൂതിരിമാർക്ക് മാത്രമാണ്. അത് ആ നമ്പൂതിരിമാരുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവർക്കൊരു ടെസ്റ്റ് എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നെറുക്കെടുക്കും. അങ്ങനെ നെറുക്കിലൂടെയാണ് വരുന്നത്. കാരണം വെച്ചാൽ guruvayoorappanാണ് തിരഞ്ഞെടുക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് ദിവസം ഭജനയിരിക്കണം. എന്നിട്ടാണ് അധികാരം. അധികാരം എന്ന് പറഞ്ഞാൽ താക്കോൽ കൂട്ടം ഒരു വെള്ളിക്കുടത്തിൽ വെച്ച് നടക്കും. ഈ താക്കോൽ കൂട്ടം അമ്പ അമ്പലത്തിൽ നിന്നിറങ്ങി നാലമ്പലത്തിൽ എങ്ങോട്ട് പോയാലും അദ്ദേഹം ഈ താക്കോൽ കൂട്ടം കയ്യിൽ വെച്ചേക്കും. ഇതാണ് ഗുരുവായൂർ മേൽശാന്തിയുടെ ഒരു ദിവസം. ആ ഗുരുവായൂർ മേൽശാന്തിയുടെ ഒരു ദിവസം ചിന്തിച്ചാൽ guruvayoorappanന്റെ കരുത്ത്, ശക്തി എന്താണെന്ന് ബോധ്യമാകും. കാരണം ഈ മേൽശാന്തി ചെയ്യുന്നത് നിങ്ങളിൽ ആരെങ്കിലും ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ ആറു മാസം പോയിട്ട് മൂന്ന് മാസം ജീവിച്ചിരിക്കുമോ എന്ന് സംശയമാണ്. സാക്ഷാൽ guruvayoorappan ബലം കൊടുക്കുന്നു. ഭഗവാനേ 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 കൃഷ്ണ, ഏതെങ്കിലും ഒരു ജന്മം, ഏതെങ്കിലും ഒരു ജന്മം ഗുരുവായൂരപ്പ ആ ശ്രീലകത്തൊരു പൂജാരിയായി ജനിക്കാൻ അനുവദിക്കണേ ഭഗവാനേ. ആ തൃപ്പാദങ്ങളിൽ തൊട്ടു തൊഴുതുകൊണ്ട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പറയുകയാണ് ഗുരുവായൂരപ്പ, ഇപ്പോഴെങ്ങും നമുക്കതിനുള്ള യോഗമില്ല, ഒരുപാട് ജന്മങ്ങൾ വേണ്ടി വരും. ഭഗവാനേ, നീ എത്ര ജന്മം തന്നാലും എത്ര ജന്മം തന്നാലും സാരമില്ല ഭഗവാനേ, അവിടുത്തെ ശ്രീകോവിലിൽ വന്ന് അവിടുത്തെ പൂജിക്കാനൊരവസരം, അതിനുശേഷം മതി മോക്ഷം, അതിനുശേഷം മതി മോക്ഷം, അതിനുശേഷം മതി മോക്ഷം. കൃഷ്ണ രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.